ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ജസ്റ്റ് അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിനകത്ത് ഒരു കുറച്ച് വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുതിർക്കാൻ വെക്കുക. പിന്നെ 2 വറ്റൽമുളക് ഞാൻ കുതിർക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചതയ്ക്കാൻ ആവശ്യത്തിന് വേണ്ടിയിട്ടൊരു 6-7 കുഞ്ഞുള്ളിയും പിന്നെ ഒരു പച്ചമുളകും പിന്നെ കുറച്ച് പച്ചക്കുരുമുളകും പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും വേണം. പിന്നെ കടുവറുക്കാനായിട്ട് കറിവേപ്പിലയും കുഞ്ഞു ഉള്ളി അല്ലെങ്കിൽ സവാള എടുത്ത് വെക്കാവുന്നതാണ്. പിന്നെ തക്കാളിയും നമ്മൾ വലിയ എടുക്കുന്നുണ്ട്. പിന്നെ ചതയ്ക്കാനുള്ളതെല്ലാം നമ്മൾ ചതച്ച് വെക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ ചെറിയൊരു കുഞ്ഞു കഷ്ണം ഞാൻ ഒരു ഇഞ്ചി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാൻ അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. എന്നിട്ട് അത് ഇരിക്കുന്നത് നന്നായിരിക്കും. അപ്പം നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ് ഈ ഒരു പച്ചക്കുരുമുളക്. അപ്പം ഇതാണ് നമുക്കിതിനകത്ത് കൂടുതൽ ഫ്ലേവർ നൽകുന്നത്. അപ്പം നമ്മളത് അതെടുക്കുക. പിന്നെ എരിവ് നമ്മൾ ഒത്തിരി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ വറ്റൽമുളക് 2 മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഈ പച്ചമുളക് ഒരെണ്ണം മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിതെല്ലാം ചതച്ച് വെച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് ചൂടാക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കുന്നത് നിങ്ങൾക്ക് മാക്സിമം എല്ലാവർക്കും അറിയായിരിക്കും. എണ്ണ ഒഴിക്കുക, പിന്നെ ഇച്ചിരി കടുക് ഇടുക. അത് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പില ഇടുക. പിന്നെ അതിനുശേഷം കുറച്ച് സവാള ഇട്ട് വഴറ്റുക. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കുറച്ച് ഉപ്പ് ഇട്ട് വെക്കുക അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുകയോ ചെയ്താൽ പെട്ടെന്ന് വഴറ്റി കിട്ടും. ആ കുറച്ച് വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വഴറ്റിയെടുക്കണം, കുറച്ച് നേരം മതി കേട്ടോ. അതിനുശേഷം നമുക്കിത് തട്ടുക. ഈ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ എല്ലാം നമ്മൾ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ട് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ഒരു ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇടാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതൊരു 1/4 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്, കാരണം എരിവ് ഒത്തിരി ഇടുന്നുണ്ടാണ്. പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇടുന്നത് ഒരു 1/2 ടേബിൾ സ്പൂൺ നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂണും. ഇതെല്ലാം ഇച്ചിരി എണ്ണയിൽ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇച്ചിരി വേവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം. ഞാൻ ഇടയ്ക്ക് തുറന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്, because അടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് ഒന്നുകൂടെ തുറന്ന് ഇളക്കി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് തക്കാളിയുടെ തൊലിയൊക്കെ ജസ്റ്റ് ഒന്ന് വിട്ട് വന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളവും നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഇവിടെ ഒരു 3 പാത്രം ആ പുളിക്ക് വേണ്ടി വെച്ചിരുന്ന ആ ഒരു പാത്രത്തിൻ്റെ അളവിൽ തന്നെ 3 പാത്രം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അളവിന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലോണം ആ പൊടികളും ആ പുളിവെള്ളമൊക്കെ അങ്ങോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയില അതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക.
നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കതിനാവശ്യമുള്ള ചെറിയൊരു പീസ് നമുക്ക് കായം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കായത്തിൻ്റെ പൊടിയാണെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ നമുക്ക് കായം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഉപ്പ്, ആ ഉപ്പ് നമുക്ക് നമ്മുടെ ടേസ്റ്റ് ആദ്യം നമ്മൾ വഴറ്റിയ സമയത്ത് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ആ ഉപ്പിൻ്റെ ഈ ഒരു ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പും കായവും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനൊന്ന് അടച്ചു കൊടുക്കുകയാണ്. അടച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഞാൻ കുരുമുളക് പൊടി ഒന്ന് ഇടാൻ മറന്നു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ കുരുമുളക് ഇല്ലായിരുന്നു പൊടി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുരുമുളക്, ഉണക്ക കുരുമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചിടുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് പൊടി ഉണ്ടെങ്കിൽ പൊടി ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി, അരയും വേണ്ട, ജസ്റ്റ് ഒന്ന് കാലിട്ടാൽ മതി. കാരണം ഇത്ര എരിവ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിനകത്ത് ഇട്ട് കൊടുത്തിന് അടച്ച് വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുറന്ന് കുറച്ച് നേരം വെക്കുക. അപ്പോൾ ആ തിള നല്ലോണം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ഫ്ലെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം തിളപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് ആ ഒരു ചെറിയ തീ തന്നെ കുറച്ച് നേരം വെക്കാം. അപ്പോൾ നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ഫ്ലെയിം കുറയ്ക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിലായിരിക്കും. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അനക്കാതെ, സ്പൂണൊന്നും ഇടണ്ട, അങ്ങനെ അനക്കാതെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഈ രസം ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിയാണ്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ഈ ഒരു റെസിപ്പി യൂസ് ചെയ്യാം. നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് രസം എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.